ഉമർ ഖത്താബിന്റെ ഭരണകാലഘട്ടത്തിൽ സ്വഹാബാക്കൾ ഇങ്ങനെ ഇരിക്കുകയാണ്. മഹാനായ സ്വഹാബി ഉമർ ഖത്താബ് തന്നെ പറയാണ്, ഇസ്ലാമിന്റെ തുടക്കത്തിൽ ത്യാഗം അനുഭവിച്ചവരുണ്ട്, നിങ്ങളുടെ കഥകളൊന്ന് പറയണം, ഞങ്ങളുടെ ഈമാനൊന്ന് വർദ്ധിപ്പിക്കട്ടെ. വല്ലാതെ നിർബന്ധിച്ചപ്പോ ഒരു കറുത്ത ഒരു ചെറിയ മനുഷ്യൻ എഴുന്നേറ്റ് നിന്നു. മഹാനായ ഖബ്ബാബ് റളിയല്ലാഹു തആല അൻഹു. ആ പുതപ്പങ്ങട്ട് മാറ്റിയിട്ട് കാണിച്ചു കൊടുത്തു. പുറകു ഭാഗത്തേക്ക് നോക്കിയപ്പോ കറുത്ത രണ്ട് കുഴി, ശരീരത്തിലെ പച്ചയായ മാംസം അറുത്തെടുത്തിരിക്കുന്നു. എല്ല് കാണുന്ന കാഴ്ച കണ്ടപ്പോ മുഖം തിരിച്ചു മഹാനായ സ്വഹാബി. ഖബ്ബാബ്, എന്താണ് ഈ രംഗം? എന്താണ് താങ്കളുടെ ശരീരത്തിൽ കാണുന്നത്? അദ്ദേഹം പറഞ്ഞൊരു മറുപടിയുണ്ട്, എന്റെ യജമാനൻ കൊല്ലപ്പണിക്കാരനാണ്, നല്ല ആലയിലെ ചുട്ടുപൊള്ളുന്ന കല്ല് എനിക്ക് വേണ്ടി ഒരുക്കി വെക്കും. അത് തിളച്ചു മറിയുമ്പോൾ എന്നെ അതിലേക്ക് വലിച്ചു കിടത്തി വലിച്ചെടുക്കും എന്റെ ശരീരത്തിലെ പച്ചയായ മാംസം. ഉരുകിയൊലിച്ചതാണ് ഉമർ എന്ന് പറയുമ്പോ സഹോദരന്മാരെ, അള്ളാഹിന്റെ മാർഗത്തിൽ എത്ര സഹിച്ചിട്ടുണ്ടവർ, അള്ളാഹുവിന്റെ മാർഗത്തിൽ എത്ര സഹിച്ചിട്ടുണ്ട്. ഒരു 2 മണിക്കൂർ വെയിലുകൊണ്ട് അള്ളാഹുവിന്റെ സന്ദേശം ഒരു 2 വീട്ടിൽ കയറാനെങ്കിലും നമുക്ക് സാധിക്കുന്നില്ല എങ്കിൽ എന്തു ത്യാഗത്തിന്റെ കഥകളാണ് നമ്മൾ പറയുന്നത്.